നമസ്കാരം. മറുനാടൻ വാസ്തവത്തിൽ ആധുനിക കേരളത്തിന് കൂടുതൽ പ്രസക്തമാവുന്നത് നമ്മുടെ പത്രങ്ങൾക്കും ചാനലുകൾക്കും പരസ്യം കൊടുക്കുന്നത് കൊണ്ട് മാത്രം വലിയ ബ്രാൻഡുകൾ, കമ്പനികൾ ചെയ്തു കൂട്ടുന്ന വൃത്തികേടുകൾ ആരും അറിയാതെ പോകുന്നിടത്ത് അത് ലോകത്തെ അറിയിക്കുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. മാത്രമല്ല, മാധ്യമങ്ങൾക്കെതിരെയുള്ള നടപടികൾ, അവർ കാട്ടുന്ന വൃത്തികേടുകൾ ആരും അറിയുമായിരുന്നില്ല. മാധ്യമങ്ങളൊക്കെ പരസ്പരം സഹകരിക്കുന്നത് കൊണ്ട് മാധ്യമപ്രവർത്തകർക്ക് എന്തുമാകാമായിരുന്നു. പണമുള്ളത് കൊണ്ട് മാത്രം എന്ത് വൃത്തികേട് കാട്ടിയാലും അതാരും അറിയില്ല എന്ന സാഹചര്യം മാറിയത് മറുനാടനെ പോലൊരു മാധ്യമം ഇവിടെ ഉദ്ഭവിച്ചത് കൊണ്ടാണ്. അനേകം ബ്രാൻഡുകൾ സാധാരണക്കാരെ കൊള്ളയടിക്കുന്നതിൻ്റെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ഞങ്ങൾ പുറത്തേക്ക് വിട്ടു. മറുനാടൻ പണം ചോദിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടാണ് എന്ന് ദോഷായിക ദൃക്കുകൾ പ്രചരിപ്പിച്ചപ്പോഴും മറുനാടനെ കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലായി, അങ്ങനെയല്ല, സത്യമാണ് മറുനാടൻ്റെ ആയുധമെന്ന്. അതുകൊണ്ട് തന്നെയാണ് പല സ്വർണ്ണക്കട മുതലാളിമാരും തുണിക്കട മുതലാളിമാരും ബിൽഡർമാരും ഒക്കെ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ മറുനാടനിലൂടെ ജനമറിയുന്നത്. അങ്ങനെ ജനത്തെ കബളിപ്പിച്ച് പോക്കറ്റടിച്ച പല ബിൽഡർമാരെയും നിലയ്ക്ക് നിർത്താൻ മറുനാടന് കഴിഞ്ഞിട്ടുണ്ട്. ഹീര ബിൽഡേഴ്സ് എന്ന് പറയുന്ന ഒരു വലിയ കമ്പനി തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് വലിയ തട്ടിപ്പ് നടത്തി. വർഷങ്ങളോളം മറുനാടൻ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകി. എന്നിട്ടും പണം മുടക്കിയവർക്ക് പണം നഷ്ടപ്പെട്ടു. ഒടുവിൽ ഹീര മുതലാളി ജയിലിലായി. ശാന്തിമഠം ബിൽഡേഴ്സ് എന്ന പേരിലൊക്കെ വലിയ തട്ടിപ്പുകൾ ഇവിടെ നടക്കുകയുണ്ടായി. ഇതിനൊക്കെ അറുതി വരുത്തുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനങ്ങൾ റിയൽ എസ്റ്റേറ്റ് അതോറിറ്റി എന്ന റെറ തുടങ്ങിയത്. റിട്ടയർ ചെയ്ത ജഡ്ജിമാരടങ്ങുന്ന വലിയൊരു സംവിധാനമാണ് റെറ. പക്ഷെ ഇപ്പോഴും തട്ടിപ്പിനിരയാകുന്നവർക്ക് റെറയുടെ പ്രസക്തി അറിഞ്ഞുകൂടാ. റെറയിൽ കൊണ്ട് പരാതി കൊടുക്കുക എളുപ്പമാണ്. റെറ നേരിട്ട് പരാതിക്കാരെ കേൾക്കും, എളുപ്പത്തിൽ കേസ് തീർക്കും, നഷ്ടപ്പെട്ട പണം തിരിച്ചെടുക്കാൻ നടപടിയെടുക്കും. അത് ഫ്ളാറ്റ് വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തുമ്പോൾ മാത്രമല്ല, ഫ്ളാറ്റിന് ആവശ്യമായ വാഗ്ദാനം ചെയ്തിരുന്ന സൗകര്യങ്ങളില്ലെങ്കിൽ പോലും റെറയിൽ പോയാൽ നീതി കിട്ടും. ഇപ്പോഴും റെറയെ വിലപേശാനോ റെറയെ കൈക്കൂലി കൊടുത്ത് താഴെ വീഴ്ത്താനോ റിയൽ എസ്റ്റേറ്റ് മുതലാളിമാർക്ക് കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. ഈ റെറ നിലവിൽ വന്നതിന് ശേഷമാണ് നാട്ടുകാരുടെ പോക്കറ്റിൽ കിടക്കുന്ന പണം ലാക്കാക്കിക്കൊണ്ട് തട്ടിപ്പുകാർ റിയൽ എസ്റ്റേറ്റ് രംഗത്തിറങ്ങിയത് അവസാനിപ്പിച്ചത്. ഈ റെറ തുടങ്ങുന്നത് വരെ വഴിയെ പോകുന്ന ആർക്കും ഏത് പത്താം ക്ലാസ്സും ഗുസ്തിക്കാരനും റിയൽ എസ്റ്റേറ്റ് കമ്പനി തുടങ്ങാമായിരുന്നു. നാട്ടുകാരുടെ പണം ഇങ്ങോട്ട് വാങ്ങി ദൂർത്തടിച്ച് പലരും വാഗ്ദാനം പാലിക്കാതെ മുങ്ങി. എന്നാൽ ഇപ്പോഴത് സാധ്യമല്ല. ഒരു ഇടപാടുകാരനിൽ നിന്നും പണം കൈപ്പറ്റിയാൽ അതിൻ്റെ ഒരു നിശ്ചിത ശതമാനം ബാങ്കിൽ സൂക്ഷിക്കേണ്ട ബാധ്യത ബിൽഡർമാർക്കുണ്ട്. നിശ്ചിത തുക കയ്യിലില്ലാത്ത ആർക്കും റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് ഇറങ്ങാനും സാധ്യമല്ല. അങ്ങനെ റെറയുടെ കർശനമായ ഇടപാടിൽ പണി കിട്ടിയ, എന്നാൽ ജനം ഇപ്പോഴും അറിയാത്ത ഒരു ബിൽഡറാണ് ഗാലക്സി ഹോംസ്. എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഗാലക്സി പദ്ധതികളും പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കാതെ മുമ്പോട്ട് പോവുകയും ചെയ്തു. അതിനെതിരെ പ്രസിമൻ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ, പാലക്കാടുകാരനാണ്, കൊച്ചി ഷിപ്പ്യാർഡിലെ ഒരു സാധാരണ തൊഴിലാളിയാണ്.
അവരുടെ പിതാവ് റെയിൽവേയിൽ ഒരു സാധാരണ തൊഴിലാളിയായിരുന്നു. റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ ആനുകൂല്യവും ബാങ്ക് ലോണും ഉപയോഗിച്ച് പ്രസിമോൻ എറണാകുളത്ത് എളംകുളത്ത് ഗാലക്സി എമറാൾഡ്സ് എന്ന് പറയുന്ന പദ്ധതിയിൽ ഫ്ളാറ്റ് വാങ്ങാൻ പണം കൊടുക്കുന്നു. 3 വർഷം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കുമെന്നായിരുന്നു വാഗ്ദാനം. കാര്യങ്ങളെല്ലാം നന്നായി നടക്കുന്നു എന്ന് കരുതി പ്രസിമോൻ ചെന്ന് നോക്കുമ്പോൾ ഫൗണ്ടേഷൻ പോലും എടുത്തിട്ടില്ല. പ്രസിമോൻ മുതലാളിയെ പോയി കണ്ടു. മുതലാളി സോപ്പിട്ടിട്ട് പറഞ്ഞു, നീ ബുക്ക് ചെയ്തിരിക്കുന്നത് ഒരു ബെഡ്റൂമുള്ള ഫ്ലാറ്റാണ്, നിനക്ക് ഞങ്ങൾ മറ്റൊരിടത്ത് 2 ബെഡ്റൂമുള്ള ഫ്ലാറ്റ് നൽകാം. അങ്ങനെ കുറച്ചുകൂടി പണം പ്രസിമോനിൽ നിന്നും ഗാലക്സി ഹോംസ് പിടിച്ചെടുക്കുന്നു. 34,66,521 രൂപ ഇതിനിടയിൽ പ്രസിമോൻ ഗാലക്സി ഹോംസിനെ കൈമാറിയിരുന്നു. പക്ഷേ അതും വെറും വാഗ്ദാനമായി മാറി. വീണ്ടും 3 വർഷം കൂടി കഴിഞ്ഞു. പ്രസിമോനെ കെട്ടിട പണി പൂർത്തിയാക്കി കൊടുത്തില്ല, കുറച്ച് ഭാഗമൊക്കെ നിർമ്മിച്ചു എന്ന് മാത്രം. അങ്ങനെയാണ് പച്ചയ്ക്ക് പറയുന്ന ബെന്നി ജനപക്ഷത്തെ പ്രസിമോൻ കാണുന്നത്. ബെന്നി ഗാലക്സിക്കെതിരെ വാർത്ത ചെയ്തു. ഇതോടുകൂടി ബെന്നിക്കെതിരെയും പ്രസിമോനെതിരെയും ഗാലക്സി കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തപ്പോൾ ആ വാർത്ത പിന്നീട് ഫോളോ ചെയ്തത് മറുനാടനായിരുന്നു. അതിനിടയിൽ പ്രസിമോൻ ബെന്നിയുടെ സഹായത്തോടു കൂടി റെറയിൽ പരാതിയുമായി പോകുന്നു. റെറ വീട് നിർമ്മിച്ചു കൊടുക്കാനും വൈകിയ ഓരോ ദിവസത്തിനും 16% വീതം പലിശ കൊടുക്കാനും ഉത്തരവിടുന്നു. ആ ഉത്തരവിനെതിരെ അപ്പലേറ്റ് അതോറിറ്റിയിൽ പോയെങ്കിലും ആ അതോറിറ്റിയും അപേക്ഷ തള്ളുന്നു. ഇപ്പോൾ പ്രസിമോനെ ഗാലക്സി ചെയ്തതുപോലെ ബിൽഡിംഗ് ഉണ്ടാക്കി കൊടുക്കുക മാത്രമല്ല, പ്രസിമോൻ ഇനി കൊടുക്കാനുള്ള ബാക്കി ഏതാണ്ട് 6 ലക്ഷം രൂപ കിഴിച്ചതിന് ശേഷം ഇത്രയും കാലത്ത് ഏതാണ്ട് 8-10 വർഷത്തെ പലിശ തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. കണക്ക് കൂട്ടി നോക്കിയപ്പോൾ ഇങ്ങോട്ട് പ്രസിമോന് കിട്ടാനുള്ളത് ഏതാണ്ട് 25 ലക്ഷം രൂപയാണ്. ഗാലക്സി പണി പൂർത്തിയാക്കിയിട്ടില്ല, അവരിപ്പോഴും പണം കൊടുത്തിട്ടില്ല. ഈ റെറയുടെ ഉത്തരവ് നടപ്പിലാക്കാതിരിക്കാൻ ഗാലക്സി റെറയുടെ ഉത്തരവനുസരിച്ചുള്ള പണം കൊടുക്കുകയും വേണം, കെട്ടിടം നിർമ്മിച്ചു കൊടുക്കുകയും വേണം. വാസ്തവത്തിൽ ഇതൊരു മാതൃകാപരമായ നിയമ പോരാട്ടമാണ്. നമ്മുടെ മാധ്യമങ്ങൾ ഗാലക്സിയുടെ പരസ്യം സ്വീകരിക്കുന്നത് കൊണ്ട് വാർത്തയാക്കിയെന്ന് വരില്ല. ഇത് ഗാലക്സിക്ക് മാത്രം ബാധകമാവുന്നതല്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു റിയൽ എസ്റ്റേറ്റ് പദ്ധതിയിൽ പണം നിക്ഷേപിച്ചാൽ അവർ പറഞ്ഞ സമയത്ത് അത് പൂർത്തിയാക്കിയില്ലെങ്കിൽ, പറഞ്ഞ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ റെറയെ സമീപിക്കാം. അവർ നിങ്ങൾക്ക് നീതി വാങ്ങിത്തരും. റെറയുടെ ഓഫീസുകൾ കൊച്ചിയിലും തിരുവനന്തപുരത്തുമൊക്കെയുണ്ട്. അതുകൊണ്ട് ബിൽഡർമാരുടെ ചതിക്ക് മുമ്പിൽ ഇനി സാധാരണക്കാരനെ നെഞ്ചുവിരിച്ചു നിൽക്കാം. ഇത്തരം സാധ്യതകൾ നമ്മൾ ഉപയോഗിക്കണമെന്ന് മാത്രം. എന്തായാലും നാട്ടുകാരെ പറ്റിക്കാനിറങ്ങിയ ഗാലക്സിനെ നാട്ടുകാർ അറിയേണ്ടത് തന്നെയാണ്.